SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തിയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയ്ക്കെതിരെ മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ PK Abdurrab രംഗത്ത്. Facebook പോസ്റ്റിലൂടെയാണ് അബ്ദുറബിന്റെ പരിഹാസം. ദിവസവും വർഗീയതയും പരമത വിദ്വേഷവും പ്രസംഗിക്കുന്ന ഒരാളെ ഇങ്ങനെ ഏറ്റവും നന്നായി വെളുപ്പിച്ചെടുക്കാൻ പറ്റുന്ന മറ്റൊരു തൈലവും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അത് പിണറായി തൈലം മാത്രം എന്നായിരുന്നു PK Abdul റബ്ബിന്റെ Facebook post. വെള്ളാപ്പള്ളിയുടെ കാലത്ത് SNDP യോഗം സാമ്പത്തിക ഉന്നതിയിലേക്ക് ഉയർന്നുവെന്നും വെള്ളാപ്പള്ളിയുടേത് മാതൃകാപരമായ പ്രവർത്തനമാണെന്നും പിണറായി വിജയൻ പറഞ്ഞിരുന്നു. ശ്രീനാരായണീയം കൺവെൻഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയായിരുന്നു മുഖ്യമന്ത്രി പിണറായിയുടെ ഈ സ്തുതി. ഇതിന് പിന്നാലെയാണ് നാനാ കോണിൽ നിന്നും മുഖ്യമന്ത്രിക്കെതിരെ പരിഹാസവും വിമർശനങ്ങളും എത്തിയത്. PK Abdul റബ്ബിന്റെ Facebook പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. മുഖത്തെ കറുത്ത പാടുകൾ, കണ്ണിനടിയിലെ കരുവാളിപ്പ് എന്നിവ ഇല്ലാതാക്കുന്ന മുഖം വെളുപ്പിക്കാവുന്ന ഒരുപാട് മുഖലേപനങ്ങൾ ഇന്ന് നാട്ടിലുണ്ട്. ഏത് ശരീരവും വെളുത്തിട്ട് പാറാൻ പറ്റുന്ന ഒരുപാട് തൈലങ്ങളും ലേപനങ്ങളും ഇന്ന് മാർക്കറ്റിലുണ്ട്. പക്ഷേ ദിവസവും വർഗീയതയും പരമത വിദ്വേഷവും പ്രസംഗിക്കുന്ന ഒരാളെ ഇങ്ങനെ ഏറ്റവും നന്നായി വെളുപ്പിച്ചെടുക്കാൻ പറ്റുന്ന മറ്റൊരു തൈലവും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അത് പിണറായി തൈലം മാത്രമാണ്. ഇത്തരത്തിലായിരുന്നു അബ്ദുൾ റബ്ബിന്റെ പരിഹാസം. ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങൾ പകർത്തിയ വെള്ളാപ്പള്ളി നടേശൻ യുവത്വത്തിന് വഴികാട്ടുകയും SNDPയെ സാമ്പത്തികമായി ശാക്തീകരിക്കുകയും ചെയ്തെന്ന് പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ അടുത്തിടെ നടത്തിയ വർഗീയ പരാമർശങ്ങൾക്കിടയിലാണ് മുഖ്യമന്ത്രിയുടെ പ്രകീർത്തനം. വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രി പുകഴ്ത്തുന്നത് ഇപ്പോൾ ഒരു പതിവ് സംഭവമായി മാറിയിരിക്കുന്നു. മഹത്തായ പ്രസ്ഥാനമാണ് SNDP. കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെയുള്ള നേതൃത്വമാണ് വെള്ളാപ്പള്ളി നടേശൻ വഹിക്കുന്നത്. ഒരു പ്രസ്ഥാനത്തെ നിരന്തരമായി മുന്നോട്ട് നയിക്കാനും അതിന്റെ ലക്ഷ്യങ്ങൾ നേടാനും പുതിയ തലമുറയ്ക്ക് വഴികാട്ടാനും ഒരു നേതാവിന് എത്രത്തോളം ദൃഢനിശ്ചയം ഉണ്ടാകണമെന്ന് വെള്ളാപ്പള്ളി കാണിച്ചു തന്നു. ഈ സംഘടനയെ ശക്തമായ ഒരു സാമ്പത്തിക ശക്തിയാക്കി വളർത്തുന്നതിൽ അദ്ദേഹം കാണിച്ച ദീർഘവീക്ഷണം അഭിനന്ദനീയമാണ്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസവും തൊഴിലും ലഭിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ സാമൂഹിക നീതി നടപ്പാക്കപ്പെടുക എന്ന ഗുരുവിന്റെ ദർശനങ്ങളെ പ്രാവർത്തികമാക്കുന്നതിലും അദ്ദേഹം ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ഗുരുവിന്റെ ആശയങ്ങളെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഇനിയും കൂടുതൽ കാലം നയിക്കാൻ വെള്ളാപ്പള്ളിക്ക് കഴിയട്ടെ എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. അതേസമയം മലബാർ കലാപത്തിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുകയാണ് ഉണ്ടായതെന്നും അത് സ്വാതന്ത്ര്യ സമരമായി കണക്കാക്കുന്നത് ചരിത്ര നിഷേധമാണെന്നുമായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയുടെ പുകഴ്ത്തലിന് പിന്നാലെ പറഞ്ഞ വാക്കുകൾ. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം മുഖ്യമന്ത്രി വേദി വിട്ടതിന് പിന്നാലെയായിരുന്നു വെള്ളാപ്പള്ളിയുടെ വിവാദ പരാമർശം. തന്നെപ്പോലെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് പറഞ്ഞവരുടെ അനുയായികൾ ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ? പ്രവാചകന്റെ അനുയായികളും പ്രവാചകൻ പറഞ്ഞത് അനുസരിക്കുന്നുണ്ടോ? കിട്ടിയത് അവർ മാത്രം എടുക്കുന്നതാണ് രീതി. ദർശനങ്ങളെല്ലാം നല്ലതാണെങ്കിലും അത് പ്രായോഗിക തലത്തിൽ വരുമ്പോൾ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി മാറുകയാണ്. എല്ലാ ദർശനങ്ങളും ഒന്നാണെന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്.
ആലുവ മണപ്പുറത്ത് സർവമത സമ്മേളനം ഗുരു നടത്തിയത് ഒരു സന്ദേശം നൽകാനായിരുന്നു. എല്ലാ മതസാരവും ഒന്നാണെന്ന് മാത്രമാണ് ഈ സമ്മേളനത്തിൽ പറഞ്ഞത്. എന്തായിരുന്നു ഇതിന് കാരണം? മാപ്പിള ലഹളയാണ് കാരണം. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഹിന്ദുക്കളെ മാനഭംഗപ്പെടുത്തുകയും മതപരിവർത്തനം ചെയ്യുകയും ചെയ്ത മഹത്തായ ദുരിതമായിരുന്നു മാപ്പിള ലഹള. ഇത് കേട്ടറിഞ്ഞ ഗുരുദേവൻ എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ കുമാരനാശാനെ അവിടേക്ക് അയച്ചു. കുമാരനാശാൻ തിരിച്ചെത്തി അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഗുരുവിനോട് പറഞ്ഞു. അതിൽ ഗുരുവിനുണ്ടായ ദുഃഖമാണ് സർവമത സമ്മേളനം വിളിച്ചുകൂട്ടാനുണ്ടായ പ്രേരക ശക്തി എന്നായിരുന്നു വെള്ളാപ്പള്ളി പറഞ്ഞത്.